ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ഫാത്തിമാനെയും കൊണ്ട്, അതായത് മാമാൻ്റെ മോളെയും കൊണ്ട് ഞാൻ പഠിച്ചിരുന്ന കോളേജിൽ, ഞാൻ ഡിഗ്രി പഠിച്ച കോളേജിലേക്ക് പോവേം കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടി ഇക്കാക്ക ഉമ്മച്ചീൻ്റെ വീട്ടിലേക്ക് ആക്കിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ മാമാൻ്റെ കടയിലാണ് സിനാൻ വണ്ടി വെച്ചത്. അപ്പോൾ ആ വണ്ടി അവിടെ പോയി എടുക്കണം. അപ്പോൾ അതേ മാമാൻ്റെ കടയിൽ വന്ന് വണ്ടി എടുത്ത് നേരെ ഉമ്മച്ചീൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ടാണ്. പിന്നെ അമ്മായി വെള്ളം തന്നു, അതും കുടിച്ച് കോളേജിൽ പോയിട്ട് തിരിച്ച് വരുന്നേക്ക് അക്ഷയയിലൊന്ന് കയറണം. ഇൻകം സർട്ടിഫിക്കറ്റും കാസ്റ്റ് സർട്ടിഫിക്കറ്റും ഫാത്തിമാക്ക് എടുക്കണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ കോളേജിലേക്ക് കിട്ടും. അങ്ങനെ കോളേജിലെത്തി ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ടോ.
ഗൈസ്, കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ പോണം. കിട്ടുമെന്നുള്ള പ്രതീക്ഷ പോലും ഇല്ല. എന്നാലും ഒരു ഹോപ്പ്. നമുക്കിനി പോയിട്ട് വരാം. ഓക്കെ.
വലിയ ക്യാമ്പസാണ് കേട്ടോ. ഇവിടെ എൻജിനീയറിങ്ങും ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ആർട്സ് ആൻഡ് സയൻസിലേക്കാണ് പോണേ.
ബാ, ഈ സ്റ്റെപ്പുകൾ കയറണം ഗൈസ്. സ്റ്റെപ്പ് കയറാൻ പോവുകയാണ്. ദേ ഇവിടെ ഗേറ്റൊക്കെ വെച്ചല്ലോ. ഞാൻ വരുമ്പോൾ ഗേറ്റ് ഒന്നും ഉണ്ടായില്ല.
അവിടെ അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ ബാക്കി സീറ്റുകളൊക്കെ ഫില്ലായി. ഇനിയുള്ളത് BCom ലോജിസ്റ്റിക്സിന് മാത്രമേ കുറച്ച് സീറ്റുകളൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ചോദിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നേരെ തിരിച്ചു ഇനി നേരെ ഞങ്ങൾ അക്ഷയയിലേക്കാണ് പോണത് കേട്ടോ. അക്ഷയ ചെന്ന് നല്ല കട്ട പോസ്റ്റായിരുന്നു. കുറേ നേരം നിന്ന്. അപ്പോൾ 11:30 തുറക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്നാൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് നിന്ന് 11:30 കഴിഞ്ഞപ്പോൾ ആ ചേച്ചി വന്നില്ല.
പുട്ടടിച്ചോണ്ടിരിക്കുകയാണ്. കട്ട പോസ്റ്റ്.
11:30-ക്ക് ചേച്ചി വരുമെന്ന് പറഞ്ഞിട്ട് വന്നില്ല. എന്നിട്ട് ഞങ്ങൾ 12 മണി വരെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കോമ്പാറ അക്ഷയയിലേക്ക് പോന്നു കേട്ടോ. അവിടെ നിന്നെല്ലാം ശരിയാക്കി. പിന്നെ ഞങ്ങൾ എന്താ ഷേക്ക് കുടിക്കാൻ വേണ്ടി കയറിയിട്ട്. അപ്പോൾ ഞങ്ങൾ ഷേക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും ഷേക്കൊക്കെ വന്നിട്ടാ. അപ്പോൾ ഞങ്ങൾ ഓരോ തമാശകളൊക്കെ പറഞ്ഞ് ഷേക്കൊക്കെ കുടിക്കുകയാണ്. പിന്നെ ഞങ്ങൾ ഉമ്മച്ചീൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോയിട്ടാ. അങ്ങനെ അവിടെ ചെന്ന് ഇറങ്ങി കഴിയുമ്പോഴേക്കും അമ്മായി ഒരു ചോറിനാന്ന് പറഞ്ഞ്. അപ്പോൾ ചോറിന് കറി സാമ്പാറും പപ്പടവും മുട്ട പൊരിച്ചതും അച്ചാറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു. ഞങ്ങൾക്ക് ബീട്രൂട്ട് ഉണ്ട്, ഇന്നലത്തെ ചെമ്മീനും ചക്കക്കുരും ഉണ്ട്. ദേ ഈ ചോറിന് അധികമാണ്.
സാരി വരില്ലേ?
അത് കഴിഞ്ഞ് പിന്നെ ഫുഡൊക്കെ കഴിച്ചു. വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയത്താണ് ഇക്കാക്ക എന്നെ വിളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായി. പിന്നെ അമ്മായി ചായയൊക്കെ കൊടുത്തു. പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. പിന്നെ ഇക്കാക്കാൻ്റെ കയ്യിൽ കോട്ടുണ്ടായി കേട്ടോ, എൻ്റെ കയ്യിൽ കോട്ടുണ്ടായില്ല. അങ്ങനെ നനഞ്ഞ് വീട്ടിലേക്ക് വന്നു.
ആഫ്രിക്കത്തി അമ്മി കന്നഡ വെച്ചേ, കന്നഡ വെച്ചേ. ചാടിപ്പോയി. തിരിഞ്ഞ് കന്നഡ മര്യാദക്ക് വെക്ക്.
ഏ സുന്ദരിയായേ, സുന്ദരി കൊച്ചായേ. ഏയ് ഏയ്. അങ്ങനെ ഞാൻ വീടെത്തിയിട്ടോ. തിരിച്ചു വന്ന വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല മഴയായിരുന്നു. ഇക്കാക്ക വിളിക്കാൻ വന്നപ്പോൾ ഇക്കാനോട് ഞങ്ങൾ പോന്നു. കുറച്ചൊക്കെ മഴ നനഞ്ഞു. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ മോൻ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ടായി, മോളുണ്ടായി, രണ്ടുപേരും കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. അപ്പോൾ ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Tata, bye.